ഹലോ, അതെ, ഫ്ലൈറ്റ് കണ്ടിട്ട് ആരും വിചാരിക്കണം നമ്മൾ നാട്ടിൽ പോകുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യുകയാണെന്ന്. അതൊന്നുമല്ല, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അത് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ഇഷ്ടപ്പെടുന്ന, കാരണം നമ്മൾ നിൽക്കുന്ന രാജ്യത്തിനെക്കുറിച്ചുള്ള കുറച്ച് ചരിത്രമെങ്കിലും നമ്മൾ പഠിച്ചിരിക്കണമല്ലോ, അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാട്ടോ. അപ്പോൾ എയർഫോഴ്സിൻ്റെ കീഴിലുള്ളൊരു മ്യൂസിയമാണിത്. അപ്പോൾ അവിടേക്ക് പോകാനുള്ള എൻട്രൻസ് ഇതാ ഇവിടുന്ന് കേട്ടോ. അവിടെ ഒരു കൗണ്ടർ ഉണ്ട്, അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ കയറണം. അപ്പോൾ അൽജസീറ aviation museum എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇനി ഇതാണ് നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ഇതിൻ്റെ പ്രധാനപ്പെട്ട വ്യൂ എന്ന് പറയുന്നത്. പിന്നെ ഇനി അകത്തുനിന്നാലും പുറത്തുനിന്നാലും മെയിൻ അട്രാക്ഷൻ തരുന്നതും ഈ ഒരു ട്രൈസ്റ്റാർ ഫ്ലൈറ്റ് തന്നെ കേട്ടോ. ഇനി ഈ ഫ്ലൈറ്റിനെ കുറിച്ചുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് 7400 കിലോമീറ്ററോളം സഞ്ചരിക്കും. അതേപോലെ തന്നെ 400 പാസഞ്ചേഴ്സിന് ഇതിൽ കയറാൻ പറ്റുന്നതാണ്. പിന്നെ പണ്ട് കാലത്ത് എന്താ പറയുക, സൗദിൻ്റെ ഒരു വലിയൊരു ഫ്ലൈറ്റ് അപകടം ഉണ്ടായിരുന്നു ജിദ്ദയിലെ ടേക്ക് ഓഫിനിടെ. അന്ന് ഇതുപോലത്തെ ഒരു ഫ്ലൈറ്റാണ് പിന്നെ അപകടം ഉണ്ടായത്. അതായിരുന്നു പോലെ സൗദിൻ്റെ പിന്നെ ഏറ്റവും വലിയൊരു അപകടവും പിന്നെ ലോകത്തിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയൊരു അപകടം എന്ന് പറയുന്നത്. അതിൽ കുറേ ജീവനക്കാരും പിന്നെ എന്താ പറയുക പാസഞ്ചേഴ്സും ഒക്കെ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കാണുന്നതൊക്കെ ഈ ഫ്ലൈറ്റുകളുടെ എന്താ പറയുക പലതരം എൻജിനുകളാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് വേറെ എന്തോ ആണെന്നാണ്, പിന്നെയാണ് ഇത് എൻജിനാണെന്ന് മനസ്സിലാണത്. ഇനി നമ്മൾ ആ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഉള്ളിലേക്കുള്ള അടുത്ത ഒരുപാട് സെക്ഷൻസ് ഉണ്ട്. അവിടുത്തെ വ്യൂസ് ഒന്ന് പോയി കാണാം. പിന്നെ ഇവിടെ ഫ്ലൈറ്റ് മാത്രമല്ല കേട്ടോ, ഇതിന് തുടക്കത്തിൽ ചെറിയൊരു പാർക്ക് പോലെ ഉണ്ട്, എന്താ പറയുക മക്കൾക്ക് പറ്റിയ സ്ലൈഡറും ചെറിയൊരു വാട്ടർഫാളും ഒക്കെ ആയിട്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഒരുപാട് ഹെലികോപ്റ്റേഴ്സും ഫ്ലൈറ്റുകളും തന്നെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ നമുക്കിതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല, കാരണം എന്താണെന്ന്. പക്ഷേ ഐഡിയ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം അതിൻ്റെ ഓരോ ഫ്ലൈറ്റിൻ്റെ അടുത്തും അവരതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ ഈ കാണുന്നത് ഇൻഡോർ മ്യൂസിയമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കും നമുക്ക് എൻട്രി ഉണ്ട്. പലരുടെയും വിചാരം ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ഇല്ല, പുറത്ത് മാത്രമേ ഉള്ളൂ എന്നാണ്. അങ്ങനെയല്ല, ഇത് ഇവിടെ ഉള്ളതിനേക്കാൾ കൂടുതൽ ഉള്ളിൽ നമുക്ക് കാണാനുണ്ട്.
പിന്നെ ഇവിടെയുള്ള ഓരോ ഹെലികോപ്റ്റേഴ്സിനും ഓരോ പിന്നെ പ്രത്യേകതകളാട്ടോ. ഇത് ദാ 2 എൻജിനുള്ള ഹെലികോപ്റ്ററാണ്. അതേപോലെ തന്നെ ചെറിയ ഹെലികോപ്റ്റർ, അങ്ങനെ പലതരം എന്താ പറയുക ഹെലികോപ്റ്റേഴ്സും ഇതിൻ്റെ ഉള്ളിൽ കാണാം കേട്ടോ. കാരണം ഇവർ യൂസ് ചെയ്ത എല്ലാ മോഡൽസിൻ്റെയും ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്ന രീതിയിൽ തന്നെ കേട്ടോ അവിടെ ഡിസ്പ്ലേയിലുള്ളത്, നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഏകദേശം 20 ഫ്ലൈറ്റുകളാണെന്ന് തോന്നുന്നു പുറമെ ഡിസ്പ്ലേയിൽ വെച്ചത്. എല്ലാ എന്താ പറയുക ഹെലികോപ്റ്റേഴ്സിൻ്റെയും ഫ്ലൈറ്റിൻ്റെയൊക്കെ അടുത്ത് പോയിട്ട് നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം കേട്ടോ. നമ്മൾ കുട്ടികളായാലും ഇനി വലിയവരായാലും ഒക്കെ ഹെലികോപ്റ്ററും ഫ്ലൈറ്റൊക്കെ പോണത് കാണുമ്പം തന്നെ നോക്കി നിൽക്കലാണല്ലോ. അപ്പോൾ ഈ ഒരു മോഡലൊന്നും എന്തായാലും നമുക്ക് ഇനി കാണാൻ പറ്റില്ല, ഇങ്ങനെ മ്യൂസിയത്തിലൊന്നും വന്നിട്ടല്ലാതെ. ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ ഏറ്റവും ഇഷ്ടം എന്താ പറയുക പൈലറ്റ് ആവാനും അതേപോലെ ഏവിയേഷനും പഠിക്കാനും എയർഫോഴ്സ് അങ്ങനത്തെ കാര്യങ്ങളോടാണല്ലോ അവർക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് വരുന്നത്. അവർക്കൊക്കെ എന്തായാലും ഇതൊരു അടിപൊളി തന്നെ ആയിരിക്കും. ഇനി നമ്മൾ ആ കാണുന്ന ഒരു ഫ്ലൈറ്റിൻ്റെ അടുത്തൊരു സ്റ്റെയറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ മുകളിൽ കയറി ഇറങ്ങി ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പം പിന്നെ നമ്മൾ ഇതിൻ്റെ അടുത്ത് വന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടോ. ഇതിന് മാത്രമേ ഇവിടെ സ്റ്റെയർ വെച്ചതായിട്ട് കാണുന്നുള്ളൂ.
അങ്ങനെ നമ്മൾ ഏകദേശം പറയുകയാണെങ്കിൽ ഇതാക്കുന്ന ഔട്ട്ഡോറിൽ വെച്ചിട്ടുള്ള ഒരുവിധം എല്ലാ ഫ്ലൈറ്റിൻ്റെ ഹെലികോപ്റ്റേഴ്സിൻ്റെയൊക്കെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ വായിച്ച് എല്ലാം കഴിഞ്ഞിട്ടും ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എന്താണെന്നാണ് കാണാനുള്ളത്. അപ്പം പിന്നെ ഏകദേശം സമയവും നമുക്ക് എന്താ പറയുക കൂടിക്കൂടി പോകുന്നുണ്ട്. കാരണം ഇവിടെ സമയം ഭയങ്കര എന്താ പറയുക ലിമിറ്റേഷൻസ് ഉണ്ട്. ഇവിടെ എൻട്രി എന്താ പറയുക പ്രവേശനം തുടങ്ങുന്നത് 4:30 മുതൽ 7:30 വരെയാണ്. 7:30 കഴിഞ്ഞ് വന്നാൽ ഒരിക്കലും ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. നമ്മൾ ഒരു ടൈം വന്നിട്ട് തിരിച്ചു പോയതാണ്. അതേപോലെ ടിക്കറ്റ് വരുന്നത് 10 റിയാലാണ്. അതും കുട്ടികൾക്ക് ടിക്കറ്റ് ഫ്രീ ആണ്. കുട്ടികൾക്ക് ടിക്കറ്റ് ആവശ്യമില്ല, വലിയവർക്ക് മാത്രമേ ടിക്കറ്റും വരുന്നുള്ളൂ. ഉള്ളിലേക്ക് കയറി കേട്ടോ. ഉള്ളിലേക്ക് കയറുമ്പം തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഇതുപോലെ കുറച്ച് പിക്ചേഴ്സാണ് അവർ കൊടുത്തത്. പിന്നെ നമ്മൾ ഈ കയറുമ്പം തന്നെ ഈ ഫസ്റ്റ് തന്നെ കാണുന്നത് ഈ ഒരു സെക്ഷനാണ്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ പോകുമ്പം കാണുന്നതും കുറേ മിസൈലും പിന്നെ കുറേ ഹെലികോപ്റ്റേഴ്സ്, ഫ്ലൈറ്റ് അതിൻ്റെയൊക്കെ ഒരു പാർട്ടാണ്. പല മോഡലാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചത്. ചിലത് ഹാങ്ങിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചിലത് താഴെ തന്നെ സ്റ്റാൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടുത്തൊക്കെ കുറേ മിസൈൽസും കാര്യങ്ങളും അതും ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊരു സൈഡിലേക്ക് സെപ്പറേറ്റ് ആയിട്ട് വെച്ചതാട്ടോ. പിന്നെന്താ, ഇതിൻ്റെ ഓരോ വസ്തുവിൻ്റെ അടുത്തായാലും അതായത് വെപ്പൺസിൻ്റെ അടുത്തൊക്കെ ആയാലും അതിൻ്റെ ഹൈറ്റ്, വെയിറ്റ്, പിന്നെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങൾ, പിന്നെ അതെന്തിനു വേണ്ടി ഉപയോഗിച്ചതാണ്, അങ്ങനെ പറയുന്ന, പിന്നെ അതിൻ്റെ പവർ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ അടുത്ത് തന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയും പിന്നെ താഴെ മാത്രമല്ല ഉള്ളത്, ഫസ്റ്റ് ഫ്ലോറും ഉണ്ട്. ഫസ്റ്റ് ഫ്ലോറിൻ്റെ മുകളിലും കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുന്നതിൻ്റെ മുമ്പായിട്ട് അതിൻ്റെ സൈഡിലുള്ളൊരു പിന്നെ ഡെമോ ആണിത്. ഇത് നമ്മുടെ ഹെർക്കുലിസം C-130 എന്ന് പറഞ്ഞ ഫ്ലൈറ്റിൻ്റെതാണ്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ പുറത്ത് ഡിസ്പ്ലേയിലുണ്ട്. പിന്നെ ഈ ഫ്ലൈറ്റുകളിലും ഇതിലൊക്കെ എന്താ പറയുക, ഫസ്റ്റ് വേൾഡ് വാറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതുണ്ട് എന്നാണ് അവർ പറയുന്നത്.
ഇത് പിന്നെ അവരുടെ പിന്നെന്താ പറയുക, ടെക്നിക്കൽ സ്റ്റഡീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫിൻ്റെ ഒരു ഹാളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അതിനെക്കുറിച്ചുള്ള പറയുന്ന കാര്യങ്ങൾ, പിന്നെ എന്താ പറയുക, അവരുടെ ഇപ്പോഴത്തെ യൂണിഫോം, അതൊക്കെയാണ് ഡിസ്പ്ലേയിലുള്ളത്. പിന്നെ അതിൻ്റെ കൂടുതൽ വീഡിയോ വിഷ്വലൊക്കെ കാണണമെങ്കിൽ അവിടെ ഒരു സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ ഇരുന്ന് ആ വിഷ്വൽസൊക്കെ കാണാം. ഇത് പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയുള്ള മറ്റൊരു ഹാളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ സൗദി എയർഫോഴ്സിൻ്റെ ഓരോ കാലഘട്ടത്തിൻ്റെയും ചരിത്രങ്ങളുടെ പിക്ചേഴ്സ് കേട്ടോ ഇവിടെ കൊടുത്തത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇരുന്ന് വീഡിയോ വിഷ്വൽ കാണാനുള്ള സ്ക്രീൻ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് അത് കാണാം. ഇനി നമ്മൾ എന്താ പറയുക, ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരിക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പം തന്നെ കാണുന്നത് ഇതേപോലെ ഒരു ഗേറ്റാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് കുറച്ച് കാര്യങ്ങളും ഡിസ്പ്ലേയിലുണ്ട്. അത് ഫസ്റ്റിൽ കാണുന്നത് കുറച്ച് എന്താ പറയുക, വാളും പിന്നെ അവർ പണ്ട് ഉപയോഗിച്ച ഗണ്ണും കാര്യങ്ങളൊക്കെയാണ്. ഈ കാണുന്ന ബൈക്ക് പിന്നെ വിൻറ്റേജ് ബൈക്ക്, അവർ പണ്ട് ഉപയോഗിച്ചതാണോന്ന് അറിയില്ല. ഈ ഒരു ബൈക്കാണ് പിന്നെ ഈ ഒരു സൈഡിലുള്ളത്. ആ ബൈക്കിൻ്റെ അടുത്ത് കയറാനോ അല്ലെങ്കിൽ ടച്ച് ചെയ്യാനോ ഒന്നും പറ്റില്ല, അതൊരു സ്ട്രിക്റ്റഡ് ആണ്. പിന്നെ നമുക്കിവിടെ കുറച്ച് സർട്ടിഫിക്കറ്റ് പോലെ എന്തോന്ന് കാണാം. ഇത് ഫുള്ള് അറബിക്കിലാണ് കൊടുത്തത്, അതുകൊണ്ട് എന്താണെന്ന് എനിക്ക് കൂടുതൽ മനസ്സിലായില്ല കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വലിയൊരു ഹാളാണ് കേട്ടോ. ഈ ഹാളിലുള്ളത് ഇതേപോലെ കുറച്ച് ഫ്ലൈറ്റ്സിൻ്റെ മോഡൽസ്, പിന്നെ അവർ പണ്ട് ഉപയോഗിച്ച കുറേ കാര്യങ്ങളാണ് ഇവിടെ ഡിസ്പ്ലേയിലുള്ളത്. ഈ കാണുന്നത് അവരുടെ പഴയകാല സൈനുകൾ, പിന്നെ പഴയ കാലത്ത് ഉപയോഗിച്ച ലൈറ്റ്, അവരുടെ പാരച്യൂട്ട്, അതൊക്കെ കേട്ടോ ഈ ഒരു ഡിസ്പ്ലേ എന്ന് പറയുന്നത്.
ഇവിടെ വന്നപ്പോൾ ശരിക്കും ഇതേപോലെ ഇത്രയും ഐറ്റംസ് കാണാൻ പറ്റിയത്. കാരണം നമ്മൾ വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ് അതിൽ മാത്രമാണല്ലോ ഇങ്ങനത്തെയൊക്കെ കാണുന്നത്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. പിന്നെ എന്താ അറിയോ, നമുക്കറിയില്ലെങ്കിലും എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് അവരവിടെ എല്ലാ കാര്യങ്ങളും പിന്നെ എക്സ്പ്ലെയിൻ ചെയ്തത്. അതിനി എവിടെയാണ് ഉണ്ടാക്കിയത്, പിന്നെ അതിൻ്റെ ഉപയോഗം, അത് ഏത് കാലഘട്ടത്താണ് ഉപയോഗിച്ചത്, അതിൻ്റെ ഫസ്റ്റ് യൂസ് എന്താണ്, ഇതൊക്കെ അവരുടെ ഫസ്റ്റ് യൂസ് ചെയ്ത കാര്യങ്ങളാട്ടോ ഇവിടെ ഉള്ളത്. ഫസ്റ്റ് ഫ്ലൈറ്റ് അതുപോലത്തെ അതിൻ്റെ കാര്യങ്ങളും മാത്രമാണ് ഈ ഒരു സെക്ഷനിലുള്ളത്. ഇപ്പോഴത്തെ ജനറേഷനിലുള്ള എല്ലാവർക്കും ഇതേപോലെ കാര്യങ്ങൾ അറിയാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. കാരണം എന്താ, ഇപ്പോഴത്തെ മക്കൾക്ക് പിന്നെ പണ്ടത്തെ പോലെ ഡ്രൈവർ ആവണമെന്നല്ലല്ലോ ആഗ്രഹം. ഇപ്പോൾ ഡ്രൈവർ ആവണമെന്ന് ആഗ്രഹമെങ്കിലും അതും ഫ്ലൈറ്റിൻ്റെ ഡ്രൈവർ ആവണം എന്നൊക്കെയാണല്ലോ ആഗ്രഹം. പൈലറ്റ് ആവണം, അല്ല ഏവിയേഷനെ കുറിച്ച് പഠിക്കണം. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു അടിപൊളി സ്പോട്ട് തന്നെ കേട്ടോ ഇത്. കാരണം നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഫ്ലൈറ്റിനെ കുറിച്ചായാലും ബാക്കി എന്തിനെക്കുറിച്ചായാലും അതൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. മനസ്സിലാക്കണം. ആ ഒരു സെക്ഷൻ ഫുള്ള് ഫ്ലൈറ്റുകളെ കുറിച്ചാണ്. ഈ ഒരു സെക്ഷൻ ഫുള്ള് യൂണിഫോമുകളെ കുറിച്ചാട്ടോ പറയുന്നത്. അവരേതൊക്കെ കാലഘട്ടത്തിൽ എന്തിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന യൂണിഫോമുകളാണെന്നാണ് ഈ നീണ്ടു നിരന്ന് കിടക്കുന്നത്. ഇനി ഇതാ നമ്മൾ ലാസ്റ്റ് കാണുന്ന ഒരു കോർണർ ഉണ്ട്, അതാണ് അവരുടെ സ്പേസ് കോർണർ. അതായത് സൗദി അറേബ്യയുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഒരുപക്ഷെ GCC കൺട്രിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ബഹിരാകാശത്തേക്ക് പോകാൻ അവസരം ലഭിച്ച സുൽത്താൻ ബിൻ സൽമാൻ അൽ സൗദിനെ കുറിച്ച് പറയാൻ തയ്യാറാക്കിയ ഒരു ഹാളാണ്. അദ്ദേഹം പഠിച്ചതൊക്കെ അമേരിക്കയിലായിരുന്നു. പിന്നീട് അദ്ദേഹം സൗദിയുടെ എയർഫോഴ്സിൻ്റെ യുദ്ധവിമാനത്തിൻ്റെ പൈലറ്റായിരുന്നു. പിന്നീട് അദ്ദേഹം വിരമിക്കുമ്പോൾ കേണൽ പദവിയിലുമായിരുന്നു. പിന്നീടാണ് അദ്ദേഹത്തിന് ബഹിരാകാശ ഗവേഷണ സംഘത്തിലേക്ക് ക്ഷണം ലഭിക്കുന്നതും അതിൻ്റെ ഒരു ഭാഗമാവുന്നതും. അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, ഡീറ്റെയിൽഡായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ലാസ്റ്റ് ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ് താഴോട്ട്. അപ്പം താഴോട്ടേക്ക് പോകുന്ന ആ സൈഡിലുള്ള ഒരു സെക്ഷനാണ് ഈ കാണുന്നത്. ഇവിടെയുള്ളത് ഒരുപാട് ഡ്രസ്സുകൾ, പിന്നെ അവരുപയോഗിച്ചതായിരിക്കും അവരുടെ ഒരുപാട് ആക്സസറീസ് കാര്യങ്ങളൊക്കെ കേട്ടോ. അതിൽ കപ്പുണ്ട്, ക്യാപ്പുണ്ട്, പിന്നെ പേനകളുണ്ട്, ക്യാമറാസ് ഉണ്ട്, അങ്ങനെ പറയുന്ന ഒരുപാട് കാര്യങ്ങളുടെ ഒരു സെക്ഷനാണ് ഈ രണ്ട് സൈഡിലായിട്ടും കൊടുത്തത്. ഇനി ഇത് നമ്മൾ ആ സൈഡിൽ നിന്ന് താഴോട്ട് നോക്കുമ്പം കാണുന്നൊരു വ്യൂ ആട്ടോ. എത്ര തന്നെ കണ്ടു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും കാണുമ്പോൾ ഒരു പുതുമയാണല്ലോ. അപ്പം പിന്നെ വീണ്ടും നോക്കി നിൽക്കും. മുകളിൽ നിന്ന് താഴോട്ട് കാണുന്നൊരു വ്യൂ ഇങ്ങനെയാട്ടോ. താഴെ പോകുമ്പോൾ ഇങ്ങനെ കാണാൻ പറ്റില്ലല്ലോ.
ഓൾമോസ്റ്റ് നമ്മൾ ഇവിടെ എല്ലാം കണ്ടു കഴിഞ്ഞ് ഇനി നമ്മൾ താഴേക്കാണ് കേട്ടോ പോകുന്നത്. താഴേക്ക് പോകുമ്പോൾ ഇവിടുന്ന് നേരെ നോക്കുമ്പോൾ കാണുന്നത് ഈ ഫുൾ ഫ്രെയിംസുകളാണ് കേട്ടോ. ഈ ഫ്രെയിംസ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് തന്നെ അബ്ദുൽ അസീസ് രാജാവ്, അദ്ദേഹമായിരുന്നല്ലോ ഈ എയർഫോഴ്സിൻ്റെ ആധുനിക ഭരണശില്പി എന്ന് പറയുന്നത്. പിന്നെ അവരുടെ പുത്രന്മാരൊക്കെ. അപ്പോൾ അവരൊക്കെ ഈ എയർഫോഴ്സിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്, അതിനെക്കുറിച്ച് പറയാനുള്ളൊരു സെക്ഷനാണ് കേട്ടോ ഈ കാണുന്നത്. നമുക്കതൊക്കെ വായിച്ച് അങ്ങനെ മെല്ലെ താഴേക്ക് ഇറങ്ങിപ്പോവാം. നമ്മളെ ടൈം ഓൾമോസ്റ്റ് 7:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ റിയാദിലുണ്ടായിട്ട് ഈ ഒരു മ്യൂസിയം കാണാത്തവരാണെങ്കിൽ മസ്റ്റായിട്ടൊന്ന് വന്ന് വിസിറ്റ് ചെയ്യണം. അതിനെ പറ്റി അടിപൊളി ഒരു സ്പോട്ട് തന്നെ കേട്ടോ. കാരണം ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്കും നമ്മളെ കുട്ടികൾക്കായാലും ഒക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ആണ് കാണുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മെ ഒന്ന് സപ്പോർട്ടും ചെയ്യാം. ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.